നമസ്കാരം. ഓപ്പറേഷൻ sindoor എന്ന പേരിൽ india pakistan നൽകിയ പ്രഹരം ചെറുതൊന്നുമായിരുന്നില്ല. ഇന്ത്യയുടെ സിന്ദൂര പ്രതികാരം കഴിഞ്ഞ് ദിവസങ്ങൾ പിന്നിടുമ്പോഴും ഇപ്പോഴും ഇതിന്റെ ആഘാതത്തിൽ നിന്ന് pakistan ഇതുവരെ കരകയറിയിട്ടില്ല എന്നുള്ളത് മറ്റൊരു സത്യമാണ്. എന്നാൽ ഓപ്പറേഷൻ സിന്ദൂരിൽ ഒടുവിൽ കുറ്റസമ്മതവുമായി pakistan രംഗത്തെത്തി. പാകിസ്ഥാനിലെ രണ്ട് പ്രധാന വ്യോമതാവളങ്ങളായ റാവൽപിണ്ടിയിലെ നൂർഖാൻ വ്യോമതാവളവും ഷോർട്ട്കോട്ട് വ്യോമതാവളവും india ആക്രമിച്ചതായി pakistan ഉപപ്രധാനമന്ത്രി ഇഷാഖ് ദാർ സ്ഥിരീകരിച്ചു. പഹൽഗാമിൽ നടന്ന ഭീകരാക്രമണത്തിൽ 26 സാധാരണക്കാർ കൊല്ലപ്പെട്ടതിന് തൊട്ടു പിന്നാലെ മെയ് 7-ന് india ഈ വ്യോമാക്രമണങ്ങൾ നടത്തി. ഇന്ത്യയുടെ ആക്രമണങ്ങൾ മൂലമുണ്ടായ നാശനഷ്ടങ്ങളുടെ വ്യാപ്തി സംബന്ധിച്ച് pakistan സർക്കാരും സൈന്യവും നിരവധി തവണ നിഷേധിച്ചതിന് ശേഷമാണ് ദാറിന്റെ ഈ പ്രസ്താവന. pakistan തിരിച്ചടിക്കാൻ തയ്യാറാകുന്നതിനിടെയാണ് ആക്രമണങ്ങൾ നടന്നതെന്നും അതായത് india വേഗത്തിൽ പ്രവർത്തിക്കുകയും അവരെ അപ്രതീക്ഷിതമായി പിടികൂടുകയും ചെയ്തുവെന്നും ഡാർ വെളിപ്പെടുത്തി. ഇന്ത്യൻ ആക്രമണം നടന്ന വെറും 45 മിനിറ്റിനുള്ളിൽ സൗദി രാജകുമാരൻ ഫൈസൽ ബിൻ സൽമാൻ തന്നെ നേരിട്ട് ബന്ധപ്പെട്ടുവെന്നും ദാർ വെളിപ്പെടുത്തി. സൗദി രാജകുമാരൻ ഫൈസൽ ബിൻ സൽമാൻ വിളിച്ച് pakistan നിർത്താൻ തയ്യാറാകണമെന്ന് ജയശങ്കറിനോട് പറയാമോ എന്ന് ചോദിച്ചു. സ്ഥിതിഗതികൾ ശാന്തമാക്കാൻ പാകിസ്ഥാന് വേണ്ടി ഇന്ത്യൻ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറുമായി സംസാരിക്കാൻ രാജകുമാരൻ ആഗ്രഹിച്ചു. ഇതിൽ നിന്ന് സൗദി പാകിസ്ഥാനും ഇന്ത്യയും തമ്മിലുള്ള സംഘർഷത്തിൽ നിശബ്ദമായി പങ്കുവഹിച്ചുവെന്ന് ഇത് കാണിക്കുന്നു. ഇന്ത്യക്ക് ശക്തമായ മറുപടി pakistan നൽകിയെന്ന് അവകാശപ്പെട്ട പ്രധാനമന്ത്രി ഷെഹ്ബാസ് ഷെരീഫും മറ്റ് ഉന്നത ഉദ്യോഗസ്ഥരും നേരത്തെ ഉന്നയിച്ച അവകാശവാദങ്ങൾക്ക് വിരുദ്ധമാണ് ദാറിന്റെ കുറ്റസമ്മതം. എന്നാൽ ഇപ്പോൾ റാവൽപിണ്ടി വിമാനത്താവളം ഉൾപ്പെടെ നിരവധി പ്രദേശങ്ങൾ ലക്ഷ്യമിട്ട് india BrahMos missile ആക്രമണം നടത്തിയെന്ന് പ്രധാനമന്ത്രി ഷെരീഫ് പോലും സമ്മതിച്ചു. മെയ് 10-ന് പുലർച്ചെ 4:30-ന് pakistan ഒരു പ്രത്യാക്രമണം ആസൂത്രണം ചെയ്തിരുന്നുവെന്ന് അദ്ദേഹം സമ്മതിച്ചു. എന്നാൽ മെയ് 9, 10 രാത്രിയിൽ india നടത്തിയ രണ്ടാം റൗണ്ട് ആക്രമണങ്ങൾ ആ പദ്ധതികളെ തടസ്സപ്പെടുത്തി. ഇത് കാണിക്കുന്നത് ഇന്ത്യൻ സൈന്യം ആദ്യം ആക്രമണം നടത്തുക മാത്രമല്ല, പാകിസ്ഥാന്റെ പ്രതികാര നടപടികളെ വിജയകരമായി തടയുകയും ചെയ്തു എന്നാണ്. അതേസമയം ഒന്നും ആലോചിക്കാതെ എടുത്തു ചാടിയിട്ട് ഇപ്പോൾ കൈയും കാലും ഇട്ടടിക്കേണ്ട സാഹചര്യമാണ് പാകിസ്ഥാന്. india പാകിസ്ഥാനെ തളർത്താൻ എടുത്ത തീരുമാനം 100% അനുയോജ്യമായിരുന്നു എന്നത് ഇപ്പോൾ വ്യക്തമാണ്. കാരണം പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം india സ്വീകരിച്ച ജല ആക്രമണ തന്ത്രം പാകിസ്ഥാനിൽ ജലപ്രതിസന്ധി സൃഷ്ടിച്ചിരിക്കുന്ന സാഹചര്യമാണ്. വിളകൾക്ക് നദീതടങ്ങളിൽ നിന്ന് വെള്ളം ലഭ്യമല്ലാത്തതിനാൽ കർഷകർക്കിടയിൽ ആശങ്കയുടെ അലയൊലികൾ നിലനിൽക്കുന്നുണ്ട്. സിന്ധു സലം നദിയിൽ നിന്ന് ചെനാബ് നദിയിലേക്കുള്ള വെള്ളത്തിന്റെ ഒഴുക്ക് ഇപ്പോൾ വളരെ കുറവാണ്. ഈ ഒരു ദയനീയ സാഹചര്യമായതുകൊണ്ടായിരിക്കാം ഇപ്പോൾ pakistan ഇത്തരത്തിലുള്ള കുറ്റസമ്മതം നടത്തുന്നതെന്നും വിലയിരുത്തലുകളുണ്ട്. Web desk Tatwamayi News.